നമസ്കാരം. ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ രസകരമായ ഒരു ഏറ്റുമുട്ടൽ നടത്തി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ആ ഏറ്റുമുട്ടൽ നടന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ സുഡാനിൽ യു എൻ സമാധാന സേന സംഘടിപ്പിച്ച വടംവലി സൗഹൃദ മത്സരത്തിലാണ് ഇന്ത്യൻ സൈനികർ ചൈനീസ് സൈനികരുമായി ഏറ്റുമുട്ടൽ നടത്തിയത്. ആ വടംവലി മത്സരത്തിൽ ഇന്ത്യൻ സൈനികർ ചൈനീസ് സൈനികരെ തോൽപ്പിക്കുകയും ചെയ്തു. വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കിട്ട ദൃശ്യങ്ങളിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ രസകരമായ വടംവലി മത്സരത്തിൽ ഏർപ്പെടുന്നത് കാണാം. തിങ്കളാഴ്ച നേരത്തെ ഇന്ത്യൻ ഫ്രഞ്ച് സൈനികർ സൗഹൃദ വടംവലിയിൽ ഏർപ്പെടുന്നത് കാണാമായിരുന്നു. മേഘാലയയിൽ ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന് കീഴിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ കൈകോർത്തു. അഭ്യാസത്തിനിടെ ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനികാഭ്യാസത്തിന്റെ ഏഴാം പതിപ്പിൽ മേഘാലയയിലെ ഉംറോയിൽ ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും സൈനികർ വടംവലി മത്സരം നടത്തി. ഇരു വിഭാഗങ്ങളുടെയും സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതായിരുന്നു ശക്തി അഭ്യാസത്തിന്റെ ലക്ഷ്യം. ഏതായാലും ചൈനീസ് സൈന്യത്തെ എന്ത് കാര്യത്തിലായാലും ഇന്ത്യൻ സൈനികർ തോൽപ്പിക്കുന്നത് നമുക്ക് സന്തോഷമാണ്. അത് രസകരമായ വടംവലി മത്സരത്തിൽ ആണെന്ന് പറഞ്ഞാലും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.